എല്ലാം 50 രൂപ കണ്ടോ? ഇതാ പയറ് കിട്ട 50 രൂപ. തൂക്കം നോക്കണ്ട, കിട്ട 50 രൂപയ്ക്ക്. എന്നാ എല്ലാം കിട്ട വെണ്ടയ്ക്ക ഒരു കിട്ട 50 രൂപയ്ക്ക് ഇവിടെ. ഞാനും ചെറിയ പാണ്ടിക്കാരനാ. അപ്പ തിരുനെൽവേലി, അമ്മ തെങ്കാശി, കൊട്ടാരക്കര ഓമനക്കുട്ടൻ, എടോപ്പാത്തി ഫുട്പാത്തി ജനിച്ച ഓമനക്കുട്ടൻ. പഴങ്കഞ്ഞി വെള്ളം കുടിച്ച് വെള്ളം കാറസപ്പി കുടിച്ച് വെള്ളം ഓടാട്ടോ ഓമനക്കുട്ടൻ. ഇത് വെല്ലു വിളിച്ചാൽ വെല്ലുക. ഇവന്റെ സുഭാഷുള്ള ക്ലാസ്മേറ്റ് EVH സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുക്കാമ്പ് പോയില്ലെങ്കിലും അവൻ്റെ അനിയൻ്റെ കൂട്ടുകാരൻ. അവൻ എന്തിനാ ആണോ സുഭാഷിന്റെ കൂട്ടുകാരനാടാ, എന്റെ ചങ്കാടാ, അവനെ കണ്ടോളാൻ വയ്യാടാ. അതുപോലെ അവളൊരു കൂട്ടുകാരുണ്ട് എനിക്ക്, കോട്ടക്കര ചെപ്പള്ളി.
പക്ഷേ ഓമനക്കുട്ടൻ ചേട്ടാ, നിങ്ങളിങ്ങനെ പച്ചക്കറി വില കുറച്ച് കൊടുത്താൽ എങ്ങനെ ശരിയാ?
എനിക്ക് 10 രൂപ ലാഭം മതി കിലോ പുറത്ത്.
അതാ
പിന്നെ തോനെ ലാഭത്തിനാ ആർക്കുവേണ്ടി ഉണ്ടാക്കുന്നത്, ആർക്കുവേണ്ടി സമ്പാദിക്കുന്നത് ഇവിടെ? അന്നുള്ള കാര്യങ്ങള് അടങ്ങുണ്ടോ? അഭിപ്രായം ചോദിച്ചു നോക്ക്. എൻ്റെ ഒരു പച്ചക്കറി മേടിച്ചാലേ അവർക്ക് നഷ്ടവുമില്ല. നഷ്ടമുണ്ടോ ചേട്ടാ?
നഷ്ടമില്ല, നഷ്ടമില്ല, നഷ്ടമില്ല. പൈസ കൊടുത്തോ?
പൈസ ചോദിച്ച് നഷ്ടമുണ്ടോ? അത് പറഞ്ഞുതരൊന്ന്.
ഒരു കുഴപ്പമില്ല.
ആ, അത്ര പറഞ്ഞാൽ മതി. സുഭാഷ് എന്തെങ്കിലും പറഞ്ഞുതരേ.
സുഭാഷേ, പച്ചക്കറി ഉണ്ടോടാ?
ഒരു കിറ്റ് പയർ 50 രൂപയ്ക്ക് ഇന്നാ. ഇതാ ചാലക്കുടി പയർന്ന് പറയും. എന്നാ കലാമണി ചേട്ടൻ ഫാൻസ്.
എന്റെ ചേട്ടാ, ഇത് എവിടുന്നാ ചേട്ടാ ഇങ്ങനെ സ്വർണത്തിന്റെ പച്ചക്കറി?
ഏഴാ അക്കളെ, ഇതിൻ്റെ വില വന്നാൽ വില പറഞ്ഞ നാണക്കേടാ. എനിക്ക് കിട്ടുന്നത് മുക്കാ ചക്കത്തിന് കിട്ടും, ഞാൻ ഒരു ചക്കത്തിന് കൊടുക്കും. പണ്ടത്തെ ഒരു ചക്കം എന്ന് പറഞ്ഞാൽ മുക്കാ ചക്കത്തിന് ഞാൻ മേടിക്കും, ഞാൻ ഒരു ചക്കത്തിന് കൊടുക്കും. എനിക്ക് കാ ചക്കര ലാഭം. അതുപോലെ അല്ല, രണ്ട് ചക്കര ലാഭം എനിക്ക് വേണ്ട.
അത് മതി, അത് മതി.
ഈ ചക്കരക്കളി ഉണ്ടായിരുന്നു പണ്ട്, എനിക്കറിയത്തില്ല. എൻ്റെ തന്ത തന്ത പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മ, പറക്കം പാച്ചിലിൽ ഇടിച്ചു കെട്ടിയ തങ്കമ്മ. അതുപോലെ തമിഴ്നാട്ടിൽ പോയാലേ ഓണക്കൂടാണ് ഇങ്ങനെ നിന്നാ മതി. ഞാൻ അടിച്ച തങ്ക മാട്ടം 4 മാസത്തൊങ്ക മാട്ടം വീട്ടിൽ പോയി സേറ മാട്ടൈ.
ക്യാരറ്റ് എവിടെയാ ക്യാരറ്റ്? ക്യാരറ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരുമോ?
50 രൂപ അരിയാ.
നമുക്കൊന്ന് കാണണം ക്യാരറ്റ് എങ്ങനെ ഉണ്ടെന്ന്.
ഇവിടെ എന്താ കള്ളനെ കൊള്ളക്കാരനോ കാറ്റ് കണ്ടോ?
അടിപൊളി.
First M cat, first cat അല്ല എം കാറ്റ്. കിറ്റ് 50 രൂപ, കിറ്റ് 50 രൂപ. ഓടാട്ടോ ഓമനക്കുട്ടൻ. വയറിലായാലും ആകാരം ആകുമ്പോ ഒന്നും ഓമനക്കുട്ടനില്ല. ഞാൻ എന്നും വരില്ല. ജനങ്ങളെ എവിടെ ഉണ്ടോ വെള്ളക്കല ഒരു കിറ്റ് 50, തൂക്കമൊന്നുമില്ല.
വെണ്ടയ്ക്കോ?
കിറ്റ് 50 രൂപ ഉണ്ടാക്കിയാ വേണ്ട. നീ സാധനം വിൽക്കുമോ എനിക്ക്? നോക്ക്, ഏ സാധനം കറക്റ്റ് ഒരു 7 മണിയാകുമ്പോൾ 7 മണിയാകുമ്പോൾ തീർത്തിട്ട് പോകണം.
ഓ, ഇവിടെ ലോഡ് വന്ന് കിടക്കുവന്നോ?
പിന്നെ ഓരോ കൂട്ടം ഇപ്പം വിളിക്കാത്ത പാടില്ല, വിളിക്കണ്ട, അവർ കയറ്റി വിടുവാ.
ആണല്ലേ?
ഓരോ കൂട്ടം ചേട്ടൻ വിറ്റിട്ടുള്ള പൈസ ചെയ്യുന്നു. ജനങ്ങൾ ഓനക്കൂട്ടം കൂടെ മാത്രമേ ഉള്ളൂ. സംശയം തോന്നാത്ത തമിഴ്നാട്ടുകാർ എൻ്റെ അടുത്ത് ഉള്ളൂ കച്ചവടക്കാർ.
ചേട്ടാ, ആ പയർ ഈ പയറും തമ്മിലുള്ള വ്യത്യാസം എന്തോ ചേട്ടാ?
അത് കോയമ്പത്തൂർ, അത് ചാലക്കുടി, ഇത് തമിഴ്നാട്.
ഇതോ? ഇത് തമിഴ്നാട്.
ഇന്നലെ കള്ളം പറഞ്ഞ ആവശ്യം എന്തുവാ?
കള്ളം പറയേണ്ട കാര്യം.
അലി വരെ ഇത് കളയും. ഞാൻ ആട്ടപ്പെടാൻ പറ്റൂ?
ഈ വെണ്ടയ്ക്ക് തമിഴ്നാടാണോ?
വെണ്ടയ്ക്ക കേരളക്കത്ത് വെണ്ടയ്ക്കൊന്നുമില്ല.
കേരളത്തിൽ വെണ്ടയ്ക്കില്ലേ?
ഉണ്ട്.
കേരളത്തിൽ വെണ്ടയ്ക്കില്ലത്തെ.
അത് നാല് വെണ്ടയ്ക്ക ഞാൻ വീട്ടിൽ കൊടുക്കത്തില്ല.
ആ ആ പുഴു അടിച്ച് ഒന്നര പറിച്ചു.
പുഴുവല്ലെന്ന്, അവർ നാല് വെണ്ടയ്ക്ക ഉണ്ടാകത്തുള്ളൂ. അവിടെ ലോഡുണ്ടാവുന്നത്. എടാ മക്കളെ, തമിഴ്നാട്ടിൽ വെണ്ടയ്ക്ക വില അറിയാമോ? 8 രൂപ. നമുക്ക് വരുമ്പോൾ 12 രൂപ വണ്ടിക്കൂലി ചെലവ് ഉൾപ്പെടെ. നമ്മളത് വാരി കിറ്റ് 50 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് 30 രൂപ കിട്ടും. അല്ല, 10 രൂപ കിട്ടും കിറ്റ് വിൽക്കുമ്പോൾ. 100 കിറ്റ് വിൽക്കുമ്പോൾ ഒരു ശമ്പളം വരും. വേറെ ലാഭമൊന്നും എനിക്ക് വേണ്ട. വേണോ?
ഇന്ന് എത്ര കിലോ പയറുണ്ടോ?
ഇന്നോ ഒരു ടെന്നിന് 75 കിലോ കുറവ്.
നേരത്തെ 15 കിലോ ആയിരുന്നു.
15 അല്ലേ? ആ ശരി, സോറി. ആ 15 കിലോ പയർ കുറവുണ്ട്. കള്ളപ്പട ആവശ്യമില്ലല്ലോ. ഹലോ.
ഓക്കെ.